സുന്ദര സുരഭിലമായൊരു പാരിൻ പകലിന്നവകാശം സൂര്യനാണെങ്കിൽ എൻ മന്ദഹാസം നിനക്കുള്ളതല്ലോ. എൻ മന്ദഹാസം നിനക്കുള്ളതല്ലോ. എൻ മന്ദഹാസം നിനക്കുള്ളതല്ലോ.
കരിമ്പിൻ കൃഷിയുടെ ബാക്കിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന കുറേയധികം യാത്രകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് തീരുമാനിച്ചിറങ്ങുവാണ്. ഹാഫ് ഡേ ഞാനും ഹാഫ് ഡേ ഏട്ടനും ഡ്രൈവ് ചെയ്യുക, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്താൽ ഏട്ടനെ അടുത്തിരുത്തിയാൽ പാടാ, എനിക്കത് ടെൻഷൻ കൂട്ടും.
അതൊക്കെ
ദേ കേട്ടില്ലേ, ഇതാണ് എൻ്റെ ടെൻഷൻ. അങ്ങനെ നമ്മുടെ യാത്രകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
കറക്റ്റ് നാളി വന്ന പോലെ തന്നെ കേട്ടോ. സെയിം ക്ലൈമറ്റ്, മുമ്പിലൊന്നും കാണത്തില്ല കേട്ടോ. തട്ടത്തിടട്ടെ.
ഇന്നത്തെ യാത്ര നമ്മുടെ ഇവിടുന്ന് തന്നെ ആവണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. നമ്മുടെ കഴിഞ്ഞ സീരീസിലൊക്കെ കവർ ചെയ്ത സ്ഥലമായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. മനസ്സിലായല്ലോ നമ്മളിപ്പോൾ എവിടാ എത്തിയതെന്ന്.
राजा दानवत्वं रक्षे माचल माचल रक्षे माचल शंकर बाबा प्रचोदयात्। ओम नमः शिवाय शिवाय नमो।
ഇവിടെയും 108 ശിവലിംഗങ്ങൾ വൃത്ത ആകൃതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമുക്ക് തന്നെ ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് തന്നെ ധാര ചെയ്യാം. ഈ പ്രാവശ്യം അതും നടക്കുകയുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ കാലാവസ്ഥ. അതാണ് മനസ്സിൻ്റെ ഒരു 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 എന്താ പറയുക, പെട്ടെന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ കാർ ഓടിച്ച് വരുമ്പോൾ തന്നെ സീറോ വിസിബിലിറ്റി പോലെ നമുക്ക് തോന്നുന്നത്. പെട്ടെന്നാണ് അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ഭാവ പകർച്ച നമ്മളിൽ ഫീൽ ചെയ്യുന്നത്. ഒന്നും പറയാനില്ല കേട്ടോ. നിർവൃതി എന്നൊക്കെ പറയുന്നത് ഇതാണ്.
ആ കേറമ്മ, വീഴാതിരുന്നാ മതി. ഇത്തിരി അങ്ങനത്തെ അത് സ്റ്റെപ്പ് പിടിച്ചു കേറ്.
നെയിൽസിന്റെ ഒക്കെ ഗ്യാപ്പ് വരെ ഉണ്ട് കേട്ടോ കാലൊക്കെ.
ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോൾ മുകളിൽ ഇങ്ങനെ കയറി വന്നില്ലായിരുന്നു. ഇന്നും ക്ലൈമറ്റ് അത് തന്നെ തണുത്തിട്ട് ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ തണുത്ത് വരാൻ തുടങ്ങി. ഞാൻ ജാക്കറ്റ് കാറിലങ്ങ് മറന്നുപോയി. കഴിഞ്ഞ പ്രാവശ്യം അതേ അവസ്ഥയായിരുന്നു. ഇവിടെ വരുമ്പോൾ ദാ കാശി വിശ്വനാഥനെയൊക്കെ നമുക്ക് കാണാൻ കിട്ടും. അതുപോലെ തന്നെ നോക്കിക്കേ എന്ത് രസമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നവഗ്രഹങ്ങൾ അതും ഉണ്ട് ഇവിടെ. ഈ ഒരു ഫ്രെയിം ഓർമ്മയുണ്ടോ നമ്മുടെ ആ ഒരു വീഡിയോയിൽ? എന്ത് രസമായിട്ടാണ്, ഇത് എവിടാ എന്താന്നൊക്കെ എല്ലാവരും ചോദിച്ചത്. അപ്പം ആ വീഡിയോ ഉറപ്പായിട്ട് ഞാൻ പിൻ ചെയ്യുകയൊക്കെ ചെയ്യാം, ഒന്ന് കാണണേ.
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, ഭയങ്കരമായിട്ട് തെന്നി കേട്ടോ.
മതി മതി. ഗംഗയാ.
എവിടാടാ?
എന്തോ ഒരു ക്രിയേറ്ററാ.
അത് മീനില്ലേ ഇവിടെ? ഇല്ലേ, കാണുന്നില്ല.
കാണുമായിരിക്കും, ആർക്കറിയാം.
നമ്മൾ നേരത്തെ വോൾക്കാനിക് ക്രേറ്ററിൽ വെള്ളമില്ലാതല്ലേ കണ്ടേ. ഇതും വലിയൊരു വോൾക്കാനിക് ക്രേറ്റർ കേട്ടോ. ഇവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മൾ മുമ്പേ മീനിനെ കണ്ടില്ല എന്ന് പറഞ്ഞ വിഷമം ദാ മാറിക്കിട്ടി. എന്തു മീനുകളാണെന്നോ, അയ്യോ.
പേടിയൊന്നുമില്ലല്ലേ?
കളിക്കുന്നുണ്ട്.
കടിയൊന്നും വാങ്ങിക്കല്ലേ. ഓ, എന്തുമാത്രം മീനാ ഇത്! അയ്യോ, എന്തുമാത്രം കേട്ടോ. അവിടെ വലിയ മീൻ.
ലേക്കിലോട്ടിങ്ങനെ ദൈവങ്ങളെയൊക്കെ അവരിങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ സായിബാബ വരെയുണ്ട്. ഇനി ആ ദൂരെയുള്ള മൗണ്ടൻ കണ്ടോ, അവിടെ എല്ലാം ടെമ്പിളുകളാണ്. ദാ ഇത് നോക്കി, കൊതിച്ചിരിക്കുന്ന ഒരാളെ കണ്ടോ.
നോക്കി നിൽക്കുവോ കേട്ടോ. അല്ല, എങ്ങനെ പിടിക്കാനാ ഇത്? കിട്ടിയില്ല.
പാവത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച്, ഇത്രയും മീനുണ്ടായിട്ട് ഒരെണ്ണത്തിനെ കിട്ടിയില്ല. കൂടാതെ അവിടെ ഉണ്ടായിരുന്ന അത്രയും ക്യാമറ കണ്ണുകളും ആളെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. എന്നാലും ആളിൻ്റെ പ്രയത്നം പുള്ളി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Bois Cheri എന്ന് പറഞ്ഞ ഒരു tea factory cum tea estate, ഒരു ടീ അവരുടെ ഒരു റെസ്റ്റോറൻറ്റ് ഇതെല്ലാമാണ്. അപ്പം നമ്മുടെ വിസിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എസ്റ്റേറ്റിലോട്ട് നമ്മൾ കയറുകയാണ്. നമ്മൾ അവിടെ ഒരു ഫേമസ് ആയിട്ട് അവരുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്ന് ലഞ്ച് കഴിക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ പോകുന്നത്. അയ്യോ, nature beauty പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കണ്ടോ, ഒരു ലേക്ക് കണ്ടോ, അതിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് എത്തേണ്ടതാണ്. അപ്പം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. സാധാരണ ഇവിടെ ബുക്കൊക്കെ ചെയ്താലേ കിട്ടത്തുള്ളൂ. എങ്കിലും ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. എന്തായാലും നമ്മൾ ശ്രമിക്കാതിരിക്കരുതല്ലോ ഇവിടെ വന്നിട്ട്. ആ ഒരു ഇതിൽ നമ്മൾ അങ്ങ് പോവുക. ഇത്രയും കാറ് കിടക്കുന്ന കണ്ടപ്പോൾ സീറ്റ് കിട്ടുമോയെന്ന് പേടിച്ചെങ്കിലും നമുക്ക് ഹാഫ് ആൻ അവറിനകം തന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. ആ ഒരു വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് ടീ വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓ, അതിനൊന്നുള്ള ക്ഷമയില്ലായിരുന്നു. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണിത് കേട്ടോ. ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടി നടന്നു വരുന്ന ആൾക്കാരുമുണ്ട്, ഒത്തിരി ടൂറിസ്റ്റുകൾ അങ്ങനെയും വരുന്നുണ്ട്. പിന്നെ നമ്മൾ 3 പേരെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സീറ്റ് കിട്ടി. അപ്പോൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് പുറത്തോക്ക് ഇങ്ങനെ നോക്കുമ്പം കാണുന്ന ഒരു വ്യൂ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതുപോലെ സീലിങ് ബാമ്പു പുല്ല് ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്തിരുന്നത്. പിന്നെ ഇത് tea garden ഇൻ്റെ റെസ്റ്റോറൻ്റ് ആയപ്പോൾ അറിയാമല്ലോ ഇവിടെ ഒരു സാധനം വരുമെന്ന്. എന്താണ് ടീ ചട്നി. ഇത് നമ്മൾ ആ കാട്ടിൽ പോയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഇവരുടെ തന്നെ അന്ന് കയറിയത്, എന്നാൽ പഞ്ഞിയൊക്കെ പെറുക്കിക്കൊണ്ട് നടന്നേ അത്. അവിടെ ഇത് പാസ്തയുടെ പിസ്സയുടെ പുറത്തായിരുന്നു സ്പ്രെഡ് ചെയ്തിരുന്നത്. എനിക്കിഷ്ടമായില്ല കേട്ടോ, ഒരു ചവർപ്പ് പോലെ മൈലാഞ്ചി അരച്ച് വെച്ചിരിക്കുന്ന പോലെ. പിന്നെ എൻ്റെ ചോറ് ഞാൻ വാങ്ങിച്ചത് തായ് കറി, അതുപോലെ ഏട്ടൻ സിനമണ്ണിൻ്റെ ബീഫ് കറി, മോള് പാസ്ത അതായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ നമ്മുടെ മുതിരയുടെ ഒരു കറി.
കൊള്ളാവോ?
സിനിമ.
സിനിമണാന്നോ കാണിച്ച്? സിനിമണാന്നോ?
ഹായ്.
ഞാൻ ഒരു മധുരം ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. ഞാൻ മധുരം അങ്ങനെ കഴിക്കത്തില്ല, ചോക്ലേറ്റ്സ് പോലും കഴിക്കില്ല കേട്ടോ. എൻ്റെ മോളും എൻ്റെ ഏട്ടനും അതല്ല, നേരെ തിരിച്ച്. അവർക്ക് എന്ത് കഴിച്ചാലും അവർക്ക് മധുരം വേണം. അതാണ് ദാ അവിടുന്ന് എന്തോ, എനിക്ക് പേരൊന്നും അറിയത്തില്ല, എന്തോ ഒരു സാധനം വാങ്ങിച്ച് കഴിക്കുന്നത് കണ്ടു. അവിടുന്ന് ദാ നമുക്കിനി ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. അപ്പോൾ ഇത്രയും വന്നപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാതെ പോകുന്നത് എങ്ങനെ, അങ്ങനെ വേണ്ടി ഒന്ന് ഇറങ്ങി താഴോട്ട് വന്നതാണ്. ഇനിയാണ് ഞാൻ നിങ്ങളോടൊരു ഡൗട്ട് ചോദിച്ചില്ലേ, ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇതെന്താണ് സംഭവം എന്ന്? അയ്യോ, അങ്ങോട്ട് പോയപ്പോഴേ കണ്ടുവച്ച ഒരു സ്ഥലമാണ്. ഒന്നും പറയാൻ, എന്ത് രസമെന്നോ കാണാന്.
ഇത് തൊട്ടാ ചൊറിയോടാ. ഓ, ഇത് ഏട്ടാ നമ്മുടെ പായലില്ലേ? അതാ അതേണ്ട, കണ്ടോ? വേണ്ട.
ഞാൻ ചുവന്ന നിറം ഏതാണ്ട് അതിന്റെ പൂവ് വല്ലതും ആയിരിക്കും.
ആ.
ഇത് അറിയാവുന്നവർ ഉറപ്പായിട്ടും പറഞ്ഞു തരണേ. നമ്മുടെ നാട്ടിലൊക്കെ മരങ്ങളിൽ ഇങ്ങനെയുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും വേര് തൊട്ടിങ്ങനെ മരത്തിൻ്റെ മുകൾ വശം വരെ ഇതിങ്ങനെ ഒരു ഓറഞ്ച് കളറിലാണ്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയാവോ. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതെന്താണെന്നൊന്ന് പറഞ്ഞു തരണേ, കണ്ടിട്ടുണ്ടെങ്കിലും. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ആ കാറ് നിർത്തിയ ഒരു സമയത്ത് കണ്ടതാണ് മാനുകളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഇതൊരു ഫോറസ്റ്റ് ആണല്ലോ, പിന്നെ വൈൽഡ് ആനിമൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പേടിക്കണ്ട. ദാ ഇവിടെ എല്ലാ മരങ്ങളിലും ഇതുപോലെ നമുക്ക് കാണാൻ കിട്ടും. അപ്പം നമ്മുടെ ഈ യാത്ര ഇങ്ങനെ തുടരുവാണ്. നിങ്ങളെയും ഞാൻ എൻ്റെ എല്ലാ കാഴ്ചകളും കാണിച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ വിശേഷം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി.